ആദർശും അവന്റെ അച്ഛനും വന്ന് നയനയെ വിളിക്കുവാണ്. ഓഫീസിലെ ഒരു ഫോറിൻ കമ്പനിക്ക് വേണ്ടി ഡിസൈൻ വരയ്ക്കാനുണ്ട്. ഓഫീസിലെ ഡിസൈനേഴ്സ് വരച്ചത് അവർക്കാർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. അവര് ഇമേജിൻ ചെയ്യുന്ന ഡിസൈൻ നയനക്ക് വരക്കാൻ സാധിക്കും. ഡിസൈൻ അവരിഷ്ടപ്പെട്ട നമുക്ക് കിട്ടാൻ പോകുന്നത് അഞ്ഞൂറ് കോടിയുടെ പ്രൊജക്റ്റാണ്. പിന്നെ ക്ലയൻസിനെ വീട്ടിലേക്ക് വരാനാ പറഞ്ഞിരിക്കുന്നേ എന്നൊക്കെ അവര് പറയുമ്പോ അതിനെന്താച്ചാ ഞാൻ വരച്ചു തരാം അങ്ങനെ നയന പറയുന്നുണ്ട്. നയനമോള് വരച്ച ഡിസൈൻ ക്ലയൻസിന് ഇഷ്ടപ്പെടുമോന്നുള്ള കാര്യത്തില് യാതൊരു സംശയം വേണ്ട, അത്ര കഴിവുള്ള കുട്ടിയാണ് നയന എന്നൊക്കെ പറയുവാണ് മുത്തശ്ശി. അതൊക്കെ മാറി നിന്നും അനാമിക കേൾക്കുന്നുണ്ട്. ഉടനെ തന്റെ അമ്മയെ ഫോൺ വിളിച്ച് ഇക്കാര്യം അറിയിക്കുവാണ് അവള്. അമ്മ, നയന വരച്ച ഡിസൈൻ ഫോറിൻ കമ്പനിക്ക് ഇഷ്ടപ്പെടും. പല പ്രാവശ്യം അവൾ അതിൽ കഴിവ് തെളിയിച്ചതല്ലേ. അതോടെ എനിക്ക് ഈ വീട്ടില് ഒരു വിലയും ഇല്ലാതാവും അമ്മേ. അങ്ങനെ അനാമിക പറയുമ്പോ അവള് വരച്ച ഡിസൈൻ അവളുടെ കയ്യിൽ തന്നെ വെച്ചാ മതി. അത് അവരുടെ കയ്യിലെത്തിയാലല്ലേ അവള് വലിയ ആളാവൂ. അതിനുമുമ്പ് ആ ഡിസൈൻ മോള് നശിപ്പിച്ച് കളയണം എന്നൊക്കെ അമ്മ മറുപടി കൊടുക്കുവാണ്. ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ അമ്മേ എന്ന് പറഞ്ഞ് അനാമിക കോൾ കട്ട് ചെയ്ത് നയനയുടെ റൂമിലേക്ക് പോവാണ്. ആ സമയം നയന രാത്രി ഉറക്കമൊഴിച്ചിരുന്ന് ഡിസൈൻ വരക്കുവാണ്. ആദർശ് ആ ഡിസൈൻ കണ്ട് വളരെ നന്നായിട്ടുണ്ട്, ഇത് ക്ലയൻസിന് എന്തായാലും ഇഷ്ടപ്പെടും നയന എന്നൊക്കെ പറയുന്നത് അനാമിക വാതിൽക്കൽ നിന്നും കേൾക്കുവാണ്. ഡിസൈൻ വരച്ചു കഴിഞ്ഞില്ലേ, ഇനി നമുക്കൊരു നൈറ്റ് ഡ്രൈവ് ആയാലോ, നിനക്കത് ഒരുപാട് ഇഷ്ടമല്ലേ? അങ്ങനെ ആദർശ് ചോദിക്കുമ്പോ ശരി ആദർശേട്ടാ, നമുക്ക് പോവാം, പുറത്തുപോയി ഒന്ന് റിലാക്സ് ചെയ്യാലോ എന്ന് പറയുവാണ് നയന. അങ്ങനെ ആദർശ് നയനയും കൂട്ടിക്കൊണ്ട് നൈറ്റ് ഡ്രൈവിന് പോകുന്നുണ്ട്. ആ തക്കം നോക്കിയ അനാമിക അവരുടെ റൂമിലേക്ക് കയറി ചെല്ലുവാണ്. നയന വരച്ച ഡിസൈൻ ടേബിളിൽ വെച്ചിരിക്കുന്നത് കണ്ട് എന്ത് ഭംഗിയാ ഇവള് വരച്ച ഡിസൈൻ കാണാൻ, എനിക്ക് ഇതുപോലുള്ള കഴിവുണ്ടായിരുന്നെങ്കിൽ എല്ലാരെയും എന്നെ പ്രശംസിച്ചേനെ. ഈ ഡിസൈൻ ഫോറിൻ കമ്പനിക്ക് എന്തായാലും ഇഷ്ടപ്പെടും, ഇല്ലെങ്കിലേ എന്റെ സ്ഥാനം ഇവിടുത്തെ അടുക്കളയിൽ മാത്രമായിട്ട് ഒതുങ്ങാൻ പോവാ. നയന ഓരോ ദിവസം കഴിയുന്തോറും ഈ വീട്ടിലെ പ്രിയപ്പെട്ടവളായി മാറിക്കൊണ്ടിരിക്കുവാണ്. ഇതിങ്ങനെ വിട്ടാ പറ്റില്ല എന്ന് പറഞ്ഞ അനാമിക ടേബിളിൽ വെച്ചിരിക്കുന്ന മഷി എടുത്തോണ്ട് വരുവാണ്. ആ ഡിസൈനിലേക്ക് അത് മൊത്തം ഒഴിക്കുവാണ് അനാമിക. അവളുടെ ഡിസൈൻ മൊത്തം നശിപ്പിച്ചിട്ടുണ്ട്. ആരെങ്കിലും വരുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് രക്ഷപ്പെടണം. അയ്യോ, എന്റെ സാരിയിൽ മഷിയായല്ലോ എന്നൊക്കെ പറഞ്ഞ അനാമിക ആ റൂമിൽ നിന്ന് ഇറങ്ങി പോവാണ്. അടുത്ത ദിവസം ആദർശ് നയനയോട് ഡിസൈൻ എടുത്തോണ്ട് വരാൻ ആവശ്യപ്പെടുന്നുണ്ട്. നയന മഷി പുരണ്ട ഡിസൈനുമായി എല്ലാവരെയും കാണിക്കുവാണ്. അയ്യോ, ഇതെന്തു പറ്റിയതാ മോളെ, ഇതെങ്ങനെ സംഭവിച്ചു എന്നൊക്കെ മുത്തശ്ശൻ ചോദിക്കുമ്പോ അറിയില്ല മുത്തശ്ശ, ഞാനിത് വളരെ സേഫ് ആയിട്ട് തന്നെയാ സൂക്ഷിച്ചത്, എന്താ പറ്റിയെന്നറിയില്ല എന്നൊക്കെ പറയുവാണ് നയന.
എല്ലാവർക്കും ഇപ്പോ മനസ്സിലായില്ലേ ഇവളുടെ കഴിവ് എന്താണെന്ന്? ഒരു ഡിസൈൻ പോലും സൂക്ഷിക്കാൻ ഇവക്കറിയില്ല. ഇവളുടെ ഉത്തരവാദിത്തം കണ്ടില്ലേ? അതെ അതെ, ഇവളുടെ സ്ഥാനത്ത് എന്റെ അനാമിക മോളെയാണ് ഈ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരുന്നതെങ്കിൽ മോള് പറഞ്ഞ സമയത്ത് ഇത് ഭംഗിയായി ചെയ്തു തന്നേനെ. അല്ലാതെ ഇവളെ പോലെ ഉത്തരവാദിത്തമില്ലായ്മ ഇവള് കാണിക്കില്ല. അങ്ങനെ ജാനകി പറയുന്നത് കേട്ട് നയന അവിടെ നിന്ന് കരയുവാണ്. ഈ ഡിസൈൻ വരച്ചു കൊടുത്തില്ലെങ്കിൽ കമ്പനിക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് അഞ്ഞൂറ് കോടിയുടെ പ്രൊജക്റ്റാണ്. ഇനി ഒരു മണിക്കൂറേ ബാക്കിയുള്ളൂ. അതിനുള്ളിൽ ഈ ഡിസൈൻ ശരിയാക്കാൻ പറ്റുമെങ്കിൽ അത് ശരിയാക്കണം. എനിക്ക് തോന്നുന്നില്ല ഇത് നടക്കുമെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് നിരാശയോടെ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഏതായാലും ഒരു മണിക്കൂർ ബാക്കിയുണ്ടല്ലോ, അതിനുള്ളിൽ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന തന്റെ റൂമിലേക്ക് പോവാണ്. ആ സമയം അനാമിക മഷി വീണ തന്റെ സാരി ആരും കാണാതെ വാഷ് ചെയ്യാനായി കൊണ്ടുപോകുന്നത് നവ്യ കണ്ടോണ്ട് വരുവാണ്. അല്ല, നിനക്ക് വാഷ് ചെയ്യുന്ന സ്വഭാവമൊന്നുമില്ലല്ലോ. നിന്റെ തുണികളൊക്കെ വാഷ് ചെയ്യുന്നത് ഇവിടുത്തെ സെർവൻസ് അല്ലേ, പിന്നെ നീ എന്തിനാ ഇത് കൊണ്ടുപോകുന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല, അല്ലെങ്കിൽ തന്നെ ഇതൊക്കെ നീ എന്തിനാ അറിയുന്നേ എന്ന് ചോദിച്ചുകൊണ്ട് അനാമിക പോകുമ്പോ, എടി നിൽക്കടി, എന്തോ കള്ളത്തരമുണ്ടല്ലോ, എന്താ നീ മറച്ചു പിടിച്ചിരിക്കുന്നേ എന്ന് ചോദിച്ച് നവ്യ അവളുടെ കയ്യിലുള്ള സാരി പിടിച്ചു വാങ്ങിക്കുവാണ്. അതില് മഷിക്കറ വീണിരിക്കുന്നത് നവ്യ കണ്ടുപിടിക്കുന്നുണ്ട്. അത് കണ്ട് ദേഷ്യം വന്ന നവ്യ അനാമികയുടെ മുഖത്ത് തന്നെ അടിക്കുവാണ്. എടി, നീ ആയിരുന്നല്ലേ എന്റെ അനിയത്തിയുടെ ഡിസൈൻ നശിപ്പിച്ചത്? നിനക്കെങ്ങനെ തോന്നിയടി ആ പാവം കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഡിസൈൻ ഇങ്ങനെ കൊളാക്കാൻ? ഇക്കാര്യം മുത്തശ്ശനറിഞ്ഞ അതോടെ തീർന്നു നിന്റെ ഈ വീട്ടിലെ ജീവിതം. നീ ഡിസൈൻ നശിപ്പിച്ച കാര്യം തെളിവുകളോടെ തന്നെ ഞാൻ എല്ലാരെയും അറിയിക്കടി. അങ്ങനെ നവ്യ പറയുമ്പോ, നവ്യ പ്ലീസ്, ഇക്കാര്യം മറ്റാരോടും പറയരുത്. വീട്ടിലെല്ലാരും അറിഞ്ഞ പിന്നെ ആ അപമാനം താങ്ങാൻ എനിക്ക് പറ്റില്ല എന്ന് പറയുവാണ് അനാമിക. ശരി, ഞാനൊരു വിട്ടുവീഴ്ച വേണമെങ്കിൽ തരാം. നീ എന്റെ കാല് പിടിച്ചാ ഞാൻ ഇക്കാര്യം ആരോടും പറയില്ല എന്ന് പറയുവാണ് നവ്യ. എനിക്ക് പറ്റില്ല, നിന്റെ കാല് പിടിക്കേണ്ട ഗതികേടൊന്നും എനിക്ക് ഇത്രയും നാളായിട്ട് ഉണ്ടായിട്ടില്ല എന്നൊക്കെ അനാമിക പറയുമ്പോ, എന്നാലേ നീ ചെയ്ത ഈ കാര്യമൊക്കെ ഞാൻ മുത്തശ്ശനെ അറിയിക്കാൻ പോവാ എന്ന് പറഞ്ഞ് നവ്യ നടക്കുവാണ്. നവ്യ വേണ്ട, ഞാൻ നിന്റെ കാല് പിടിച്ചോളാം എന്നൊക്കെ അനാമിക അവളോട് സമ്മതിക്കുവാണ്. അങ്ങനെ കാല് പിടിച്ചാ മാത്രം പോരാ, എന്റെ കാലുകൾക്ക് നല്ല വേദനയും നീരും വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് കൊയമ്പെടുത്തോണ്ട് വന്ന് നന്നായിട്ട് തിരുമണം. അങ്ങനെ നവ്യ ആവശ്യപ്പെടുവാണ്. അവസാനം അനാമിക കൊയമ്പെടുത്തോണ്ട് വന്ന് നവ്യയുടെ കാല് പിടിച്ച് തിരുമ്മിക്കൊടുക്കുന്നുണ്ട്. ഒരു മണിക്കൂറിന് ശേഷം നയനയുടെ ഡിസൈൻ കാണാനായി ക്ലയൻസ് ഒക്കെ വീട്ടിലേക്ക് വരുവാണ്. നയന തിടുക്കപ്പെട്ട് ഒരു ഡിസൈൻ വരച്ച് അവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാരാ ഈ ഡിസൈൻ വരച്ചത്? അങ്ങനെ അവർ ചോദിക്കുമ്പോ ഈ വീട്ടിലെ മൂത്ത മരുമകളായ നയന വരച്ചതാണെന്ന് മുത്തശ്ശൻ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇവള് വരച്ച ഡിസൈൻ ക്ലയൻസിന് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. ഒരു മണിക്കൂർ കൊണ്ട് ഇവള് വരച്ചതല്ലേ, അതത്ര ഭംഗിയൊന്നും ആയിട്ടുണ്ടാവില്ല. അങ്ങനെയൊക്കെ ജാനകിയോട് പറയുവാണ് അനാമിക. അതേ മോളെ, നിനക്ക് കിട്ടാത്ത സൗഭാഗ്യങ്ങളൊന്നും ദൈവം നയനക്കും കൊടുക്കാൻ പോകുന്നില്ല എന്നു പറഞ്ഞ് ജാനകി ചിരിക്കുവാണ്.
ഇതുപോലൊരു ഡിസൈൻ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. വണ്ടർഫുൾ ആയിട്ടുണ്ട് മാഡം. ഞങ്ങള് പ്രശംസിച്ചത് വെറുതെ ഒന്നുമല്ല. നിങ്ങളുടെ മരുമകളുടെ കഴിവ് എത്ര അപ്രിഷിയേറ്റ് ചെയ്താലും മതിയാവില്ല എന്നൊക്കെ നയനയെ നോക്കി ക്ലയൻസ് പറയുവാണ്. അത് കണ്ട് കലി കയറി നിൽക്കുവാണ് അനാമികയും ജാനകിയൊക്കെ. അഞ്ഞൂറ് കോടിയുടെ പ്രൊജക്ട് അപ്രൂവൽ ആയിരിക്കുന്ന കാര്യം വീട്ടിലെല്ലാരെയും അവരറിയിക്കുന്നുണ്ട്. ശേഷം നയനയെ അഭിനന്ദിക്കുവാണ്. ഇന്ന് നമ്മുടെ കമ്പനിയെ വലിയൊരു ആപത്തിൽ നിന്ന് രക്ഷിച്ചത് നമ്മുടെ നയന മോളാണ്. നയനയാണ് ഈ വീടിന്റെയും നമ്മുടെ ഓഫീസിന്റെയും ഭാഗ്യം. അതുകൊണ്ട് നയനമോക്ക് മുത്തശ്ശന്റെ വക ഒരു സമ്മാനമുണ്ട്. മോള് പുറത്തേക്ക് വാ. പിന്നെ മോളായിരിക്കും നമ്മുടെ കമ്പനിയിലെ സിഇഒ. നയനക്ക് ഓഫീസിലേക്ക് പോവാനും തിരിച്ചു വരാനുമായി ഒരു ലക്ഷറി കാറുമുണ്ട്. കാറ് പുറത്ത് വെയിറ്റിംഗിലാണ്, വാ മോളെ എന്നൊക്കെ പറഞ്ഞ മുത്തശ്ശൻ നയനയെ പുറത്തേക്ക് കൊണ്ടുപോവാണ്. നയനക്ക് മുത്തശ്ശൻ വാങ്ങിക്കൊടുത്ത കാറ് കണ്ട് സഹിക്കാനാവാതെ നിൽക്കുവാണ് അനാമിക. ഇരുപത്തഞ്ച് കോടി വില വരുന്ന കാറായത്. മോള് ആദർശ് മോനെയും കൊണ്ട് ഈ കാറിലൊന്ന് ചുറ്റിയടിച്ചിട്ട് വാ. അങ്ങനെ മുത്തശ്ശൻ പറഞ്ഞപ്പോ നയന ആ കാർ ഓടിക്കുവാണ്. നയന ഡ്രൈവ് ചെയ്തോണ്ട് പോകുന്നത് കണ്ട് ദേവയാനിക്കും നല്ല അസൂയ തോന്നുന്നുണ്ട്. കണ്ടില്ലേ ജാനകി, ഈ വീട്ടില് ആദ്യം വന്ന് കയറിയ മരുമക്കളാണ് ഞാനും നീയൊക്കെ. എന്നിട്ട് ഇതുവരെ ഞങ്ങൾക്കൊരു കാറ് വാങ്ങിത്തരണമെന്ന് അച്ഛന് തോന്നിയില്ലല്ലോ. അങ്ങനെ ദേവയാനി പറയുന്നുണ്ട്. അതേ ഏട്ടത്തി, ഇത് സാധാരണ കാറൊന്നുമല്ല, ഇരുപത്തഞ്ച് കോടി വരുന്നതാ. ഏട്ടത്തി, അനിയുടെ അമ്മായി അച്ഛൻ അവന് വാങ്ങിക്കൊടുത്ത കാറിന്റെ ഇരട്ടി വില വരും ഇതിന്. ആ നയനയുടെ തലയിൽ വരച്ച ഒരു ഭാഗ്യേ, ആ ഭാഗ്യം ഞങ്ങൾക്ക് കിട്ടാതെ പോയല്ലോ എന്നൊക്കെ പറയുവാണ് ജാനകി.